Greens four കേരളയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സംസ്ഥാനത്ത് തൊണ്ണൂറ്റിനാല് ലക്ഷത്തോളം റേഷൻ കാർഡ് ഉടമകളാണ് നിലവിൽ ഉള്ളത്. എന്നാൽ ഓരോ റേഷൻ കാർഡ് ഉടമകൾക്കും ഒരുപോലെയല്ല റേഷൻ വിതരണം ഉള്ളത്. കൂടുതൽ ഭക്ഷ്യധാന്യങ്ങൾ ലഭിക്കുന്നത് എ എ വൈ മഞ്ഞ റേഷൻ കാർഡിനും P H H pink ration കാർഡിനുമാണ്. ഈ കാർഡുകാർക്ക് അടുത്ത അഞ്ച് വർഷം വരെ സൗജന്യ റേഷനും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. നീല റേഷൻ കാർഡിനും വെള്ള റേഷൻ കാർഡിനും വിഹിതങ്ങളും ആനുകൂല്യങ്ങളും താരതമ്യേന കുറവാണ്. എന്നാലിപ്പോൾ കഴിഞ്ഞ വർഷം ക്ഷേമ പെൻഷൻകാർക്കുണ്ടായതുപോലെ റേഷൻ കാർഡ് ഉടമകൾക്കും ഒരു മസ്റ്ററിംഗ് നടത്തുവാൻ പോവുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിലൂടെ മരിച്ചുപോയവരുടെ പേരിലുള്ള റേഷൻ വാങ്ങുന്നുണ്ടോ, ഓരോ വിഭാഗം കാർഡിനും യഥാർത്ഥത്തിൽ അവർ അർഹരാണോ എന്നൊക്കെയാണ് സർക്കാർ പരിശോധിക്കുവാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഈ പുതിയ നടപടി മഞ്ഞ, പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡുകാരെല്ലാവരും അറിയേണ്ടതാണ്. അതിനാൽ വീഡിയോ മുഴുവനായി കാണുക. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ് സംസ്ഥാനത്തെ ദരിദ്രരേഖയ്ക്ക് താഴെ അഥവാ B P L ration card ഉടമകൾക്കും അന്ത്യോദയ അന്ന യോജന അഥവാ A A Y ration card ഉടമകൾക്കും മസ്റ്ററിംഗ് പ്രക്രിയ നടപ്പാക്കുവാൻ തീരുമാനിച്ചിരിക്കുന്നതാണ്. തിങ്കളാഴ്ച civil supplies director doctor D Sajith ബാബുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗമാണ് റേഷൻ തിരിമറി തടയാനുള്ള സുപ്രധാന തീരുമാനം കൈക്കൊണ്ടത്. കാർഡുകൾക്ക് പഞ്ചായത്ത് അടിസ്ഥാനത്തിലാണ് മസ്റ്ററിംഗ് നടത്തുക. ആധാർ അടിസ്ഥാനമാക്കി ബയോമെട്രിക് സംവിധാനത്തിലൂടെ ഉടമകളുടെ മസ്റ്ററിംഗ് നടത്തുന്നതോടെ B P L A A Y കാർഡുകളുടെ ദുരുപയോഗം പൂർണ്ണമായും തടയാമെന്ന് വകുപ്പ് കണക്കുകൂട്ടുന്നു. സൗജന്യ ഭക്ഷ്യധാന്യവും മറ്റാനുകൂല്യവും അനർഹർ തട്ടിയെടുക്കുന്നത് തടയുകയാണ് ലക്ഷ്യം. സംസ്ഥാനത്ത് പതിനാലായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് റേഷൻ കടകളും തൊണ്ണൂറ്റിനാല് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തോളം റേഷൻ കാർഡുകളുമുണ്ട്. അതിൽ മുപ്പത്തിയഞ്ച് ലക്ഷത്തി നാൽപ്പത്തി ഒമ്പതിനായിരത്തോളം ബി പി എൽ കാർഡും അഞ്ച് ലക്ഷത്തി തൊണ്ണൂറായിരത്തോളം എ എ വൈ കാർഡുകളുമുണ്ട്. അനർഹരായവരുടെ B P L A A Y കാർഡുകൾ തിരിച്ചേൽപ്പിക്കാൻ നേരത്തെ സമയം നൽകിയിരുന്നു. എന്നിട്ടും മരിച്ചവരുടെ പേരിലുള്ളതും ഉടമസ്ഥർ വിദേശത്തുള്ളതുമായ കാർഡുകളിൽ പലരും റേഷൻ വാങ്ങുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് പുതിയ തീരുമാനം. രണ്ടായിരത്തി പതിനാറ് നവംബർ ഒന്ന് മുതലാണ് ഇത്തരം കാർഡുകൾ വിതരണം ചെയ്തത്. അതിനുശേഷം ആദ്യമായാണ് അന്വേഷണം നടത്തുന്നത്. ആദ്യഘട്ടത്തിൽ പഞ്ചായത്തുകളിൽ മസ്റ്ററിംഗ് കഴിഞ്ഞാൽ അതിന് അവസരം ലഭിക്കാത്തവർക്ക് സിവിൽ ഓഫീസിലും അതിന് സൗകര്യമൊരുക്കും. അതിലും മസ്റ്ററിങ്ങിന് എത്താത്തവരുടെ കാർഡ് കരിമ്പട്ടികയിൽപ്പെടുത്തും. നേരത്തെ ഓപ്പറേഷൻ യെല്ലോ എന്ന പേരിൽ രണ്ട് വർഷത്തിലധികമായി അനർഹമായ മുൻഗണനാ കാർഡുകൾ പിടിച്ചെടുക്കുവാൻ സർക്കാർ ശ്രമിച്ചുവെങ്കിലും വിജയം കാണാത്തതിനെ തുടർന്നാണ് ഈ തീരുമാനമെന്ന് അറിയുന്നു. ഇതിലൂടെ അനർഹമായ ലക്ഷക്കണക്കിന് പേരിൽ നിന്ന് A A Y, B P L ration കാർഡുകൾ തിരിച്ചെടുക്കുവാൻ കഴിയും. ഈ കാർഡുകൾ മുൻഗണനാ കാർഡിന് അർഹതയുള്ള എന്നാൽ നിലവിൽ നീല വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് കൈമാറും. മുൻഗണനാ റേഷൻ കാർഡ് ഉടമകളുടെ എണ്ണം ഓരോ സംസ്ഥാനത്തിനും കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച് നൽകിയിട്ടുണ്ട്. അതിനാൽ അർഹതയുള്ളവരുണ്ടെങ്കിലും അനുവദിച്ച ക്വാട്ടയിൽ കൂടുതൽ മുൻഗണനാ കാർഡുകൾ നൽകുവാൻ സംസ്ഥാനത്തിന് കഴിയുകയില്ല.
അതിനാലാണ് അനർഹരായവരുടെ കൈവശമിരിക്കുന്ന മുൻഗണനാ കാർഡുകൾ കണ്ടെത്തി അർഹതയുള്ള നീല വെള്ള കാർഡുകാർക്ക് തരം മാറ്റി നൽകുന്നത്. സർക്കാർ, അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലെ ജോലി അല്ലെങ്കിൽ സർക്കാർ പെൻഷനർ, കുടുംബത്തിലെ എല്ലാവർക്കുമായി ഒരു ഏക്കറിലധികം പുരയിടം, ആയിരം സ്ക്വയർ ഫീറ്റിന് അധികമുള്ള വാർക്ക വീട്, ടാക്സി ഉപയോഗത്തിനല്ലാതെ നാല് ചക്രമോ അതിൽ കൂടുതലോ ഉള്ള വാഹനമുള്ളവർ, മാസശമ്പളം ഇരുപത്തി അയ്യായിരം രൂപയിൽ അധികമുള്ളവർ, വിദേശത്ത് ജോലിയുള്ളവർ തുടങ്ങിയവരുള്ള കുടുംബങ്ങൾക്കൊന്നും മുൻഗണനാ കാർഡിന് അർഹതയില്ലാത്തതാണ്. സൗജന്യ റേഷനും കൂടുതൽ റേഷൻ വിഹിതങ്ങളും മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെയും സംസ്ഥാന സർക്കാരിന്റെയും പഞ്ചായത്തുകളുടെയും വിവിധ ധനസഹായങ്ങളും പദ്ധതി ആനുകൂല്യങ്ങൾക്കും മുൻഗണനാ കാർഡ് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. നീല വെള്ള കാർഡുകാരിൽ നിന്ന് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ഓൺലൈനായി കഴിഞ്ഞ വർഷം ക്ഷണിച്ചിരുന്നു. കഴിഞ്ഞ മാസം നടന്ന നവകേരള സദസ്സുകളിലും ഇതിനായുള്ള അപേക്ഷകൾ എത്തിയിരുന്നു. ഇനിയും ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് മുൻഗണനാ കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ക്ഷണിക്കുന്നതാണ്. അപ്പോൾ ചാനലിലൂടെ നിങ്ങളെ അറിയിക്കും. മസ്റ്ററിംഗ് തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ട തീയതി അറിയിപ്പുകളും മറ്റ് കാര്യങ്ങളും വരുമ്പോൾ തന്നെ നിങ്ങളെ അറിയിക്കുന്നതാണ്. എല്ലാവിധ പദ്ധതി അറിയിപ്പുകളും യഥാസമയം ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഉപയോഗിക്കുക.